അശോകേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
എന്നാ പറയാ, ഏട്ടൻ എന്നോടൊരു കാര്യം പറഞ്ഞ്, നിങ്ങൾ തമ്മിൽ മാത്രം വിളിക്കുന്ന ഒരു നിക് നെയിം ഉണ്ട് പോലും.
ആ
അതായത് അശോകേട്ടൻ ഏട്ടനെ ഭഗവതി എന്ന് വിളിക്കും, ഏട്ടൻ തിരിച്ചും ഭഗവതി എന്ന് വിളിക്കും.
അതെ, അതെ, വിളി വിളി.
അതെന്തത് ഭഗവതി എന്നുള്ളൊരു പേര്?
ഞങ്ങൾ വർഷങ്ങളായിട്ടിട്ടൊരു പേരാ.
ആ, അതാ
അതായത് എനിക്ക് തോന്നുന്നത് ഈ തലസ്ഥാനം ആ സിനിമയാന്ന് തോന്നുന്നു.
തലസ്ഥാനം.
കാരണം ഏതോ ഒരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞപ്പോൾ അങ്ങനെ എന്തോ ആണ്.
എത്രയേ ഉള്ളൂ.
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചൊരു ഒരു ഒരു അമ്പലത്തിൽ പോയി. എനിക്ക് തോന്നുന്നത് അവിടെ ചേർത്തലയാണോ സംശയമുണ്ട്, ഭഗവതി ക്ഷേത്രമാണ്.
ആ
അപ്പോൾ ഭഗവതിയെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഷാജിയെ കണ്ടിപ്പോൾ ഒരു ഭഗവതി ലുക്കാണെന്ന് ഞാൻ പറഞ്ഞു. ഹൈറ്റും എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞതാണ്.
ആ
ഭഗവതി എന്ന് ആക്ച്വലി തമിഴിൽ ഭഗവതി പേരുകളുണ്ട് ആണുങ്ങൾക്ക്.
ഓ, അത് ശരി.
ഭഗവതി, ആ തമിഴിൽ അങ്ങനെ പേരുണ്ട്.
ഓക്കെ. ആ
അപ്പോൾ ഇതെല്ലാം എൻ്റെ മനസ്സിൽ കിടന്നിട്ടായിരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഭഗവതി ലുക്ക്.
ആ
അപ്പം ഞാൻ ഭഗവതി ഞാൻ വിളിക്കാം, ഭഗവതി വിളിക്കാം.
ആ
എന്നെ തിരിച്ചതിനെ വിളിക്കും,
അങ്ങനെ വിളിച്ചല്ലേ?
ആ എന്താണ് ഭഗവതി തിരിച്ചു ചോദിക്കും.
അത്രേ ഉള്ളൂ. നിങ്ങൾ തമ്മിൽ മാത്രമേ ഉള്ളൂ.
വേറെ വേറെ ആർക്കും അറിയില്ലത്.
ആ, ആർക്കറിയില്ല.
അപ്പം പലരും ചോദിക്കും എന്താ ഈ ഭഗവതി എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പറയില്ല, ഞങ്ങളൊക്കെ തമ്മിൽ ആ
ഇത് തന്നെ എന്നോടും പറഞ്ഞത് ഭയങ്കര സ്ട്രിക്റ്റ്. അത് ഞാനും അത് ഈ പറഞ്ഞിട്ട് എനിക്കും ഞാനും വിളിക്കും അവനും വിളിക്കും, വേറെ ആർക്കും അറിയില്ല.
വേറെ ആർക്കും അറിയില്ല.
ചോദിച്ചിട്ടല്ലേ പറയണ്ടേ. എന്തായാലും സീക്രട്ട് വെളി പോയി ഇവിടെ. ഇത് സത്യമല്ലേ?
അതെ, സത്യ സത്യമാണ് സത്യമാണ്.
ആ അശോകേട്ടാ, ഒരു കാര്യം ചെയ്യട്ടെ.
ആ
അശോകേട്ടൻ്റെ ഫസ്റ്റ് ഫിലിമിന് അഭിനയിക്കാൻ വരുമ്പോഴേ പപ്പേട്ടൻ എനിക്ക് തോന്നുന്നു ഫൈനൽ ഓഡിഷൻ എല്ലാം കഴിഞ്ഞപ്പോഴത്തെ ഫൈനലായിട്ട് രണ്ട് പേരെയാ സെലക്ട് ചെയ്തതെന്ന് തോന്നുന്നേ.
ആ അതെ.
അതിലൊന്ന് അശോകേട്ടൻ അഭിനയിച്ചു ഫസ്റ്റ് മൂവിയിൽ.
ഓ ഓ
മറ്റേ ആളിപ്പോ എവിടെ പോയി?
മറ്റേ രണ്ട് പേരുണ്ട്, രണ്ട് മൂന്ന് പേരെ സെലക്ട് ചെയ്തു.
രണ്ടാ മൂന്ന് പേരാ അപ്പോ? ആ
രണ്ടുപേരും ആ സിനിമയിൽ അഭിനയിച്ചിട്ടുമുണ്ട്.
ആ അതേതാ?
എനിക്കൊന്ന് ഒന്നോ രണ്ടോ ഷോട്ടിലേ ഉണ്ടാവുള്ളൂ.
ഓക്കെ.
ഒരാൾ പിന്നെ ഒരാൾ അല്ല, ഒരാൾ കുറച്ചുകൂടി മേയർ കയറാ. കാരണം നമ്മുടെ ഗോപിച്ചേട്ടൻ്റെ ഒരു കടയുണ്ട്, ഈ ചായക്കട. ചായക്കടയിൽ ഗോപിച്ചേട്ടൻ്റെ അസിസ്റ്റൻ്റായിട്ടൊരു പയ്യനുണ്ട്, ആ ഒരു ട്രൗസറൊക്കെ ഇട്ടൊരു പയ്യൻ.
ഓ ഓക്കെ.
ആ പുള്ളിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന അത് കുറച്ചുകൂടെ സീനുകളുണ്ടോ അതിനകത്ത്.
ആ
മറ്റേ ആൾ ഈ സിനിമയുടെ ഇത് ഒരു ഇൻട്രോവൽ ഭാഗത്താണെന്ന് എനിക്ക് തോന്നുന്നു. മറ്റേത് ബിഗിനിങ് ആ ഒരു ഒരു സ്ഥലത്തായിരുന്നു. ഒരു ഒരു ഈ ഇതല്ലേ വട്ട് കളിക്കുന്ന കോലി കളി, ആ ആ അതിനകത്തൊരാളാണ്.
ആ മറ്റേ ഗോലി കളിക്കുന്നല്ലേ? ആ
ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു, അവനിങ്ങനെ അടിക്കുന്നു.
ആ
സുരേഷ് എന്നവൻ്റെ പേര്.
ഓക്കെ
അവനെയാണ് ഒന്ന് സെലക്ട് ചെയ്തത്, ആ സുരേഷിനെയാണ് സെലക്ട് ചെയ്തത്.
ഓക്കെ ഓക്കെ
പിന്നെ മറ്റേ ഗോപിച്ചേട്ടൻ്റെ കൂടെയുള്ള ക്യാരക്ടറാണ് സന്തോഷ്.
ഓക്കെ. അവർ രണ്ടുപേരും ഇപ്പൊ തിരുവനന്തപുരത്ത്.
സന്തോഷ് പാൽക്കുളങ്കരക്കാരനാണ്. ആ സന്തോഷിനെ അതിന് ശേഷം ഒരു പ്രാവശ്യം മറ്റേ ഞാൻ കണ്ടു.
ഓക്കെ.
ഇപ്പോൾ ഒരുപാട് വർഷമായി കണ്ടില്ല.
ആ
സുരേഷിനെ കണ്ടിട്ടേ ഇല്ല.
ഇല്ല അല്ലേ?
ആ
ആ ഒരു ഫിലിമോടുകൂടി അവർ ഇൻഡസ്ട്രിയിൽ ഉണ്ടോന്നൊന്നും അറിയാൻ മേല.
കണ്ടിട്ടേ ഇല്ല. ഉണ്ടോ ഒന്നും എനിക്കറിയില്ല. ഞാനത് ഒരു അന്വേഷണം നടത്തണമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുക.
ഒന്നുമില്ല. ഈ
എപ്പോഴാണ് നടത്തണം. ഏ thank you.
all the best.
ഏ ഏ ആ
Ashoka, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഇപ്പൊ ഈ നമ്മുടെ ഫസ്റ്റ് മൂവി peruvazhiyambalam കഴിഞ്ഞതിന് ശേഷം അശോക ഒരു സ്റ്റാറായി.
ആ
അപ്പൊ ആ ഒരു സ്റ്റാർ ആയതിന്റെ ഡിഫറൻസും ആ ഫസ്റ്റ് ഫിലിമിന് വരുന്നതിന് മുന്നേ ഉള്ളതും ഒക്കെ ഒന്ന് പറഞ്ഞുതരുമോ? എങ്ങനെ വന്നു അതൊന്നും ഞാൻ ചോദിക്കുവല്ല.
ആ
Before a star and after a star.
ഈ ഫോർ സ്റ്റാർ ഈ പറഞ്ഞ പോലെ കോളേജിൽ പഠിക്കുന്ന സമയം പിന്നെ അങ്ങനെയാണ് ഇതിനകത്ത് ഇങ്ങനെ ഇൻ്റർവ്യൂവിന് പിന്നെ ഇതിനകത്ത് അഭിനയിക്കാനോ.
ഇഷ്ടമായിരുന്നു അശോകേട്ടന്? ആ
എനിക്ക് അഭിനയമായിട്ട് ഒരു ബന്ധവും എനിക്കില്ല. എനിക്ക് സിനിമ കാണും, എല്ലാം ചെയ്യും, എല്ലാ സിനിമയും പോയി കാണും. പാട്ടാണ് അന്നത്തെ ഒരു നമ്മുടെ മുഖ്യമായ നമ്മൾ മനസ്സിൽ കൊണ്ടു നടന്ന കാര്യം ഗായകനാകുക എന്നുള്ളതാണ് അന്ന്.
ആ പാട്ട് അതാ അതാ
അത് ഇതിനോട് അതങ്ങ് പോയി, അതങ്ങ് അതങ്ങ് ഡൈവേർട്ട് ഡൈവേർട്ടായി പോയി.
അകന്നു പോയി. ഓക്കെ,
അങ്ങനെയാണ് സിനിമ അഭിനയത്തിലേക്ക് വന്നത്. അങ്ങനെ പിന്നെ ഇതിനകത്ത് രണ്ടാമത്തെ പടം ഒരിടത്തൊരു ഫയൽവാൻ, മൂന്നാമത്തെ യവനിക, ഫയൽവാൻ പപ്പേട്ടൻ്റെ, മൂന്നാമത് യവനിക ജോർജ് സാറിൻ്റെ, നാലാമത് ഇടവേള, അത് Pappettan Mohan sir, script direction.
അതും പപ്പേട്ടൻ്റെ അല്ലേ? ആ സൂപ്പർ.
പിന്നെ പതുക്കെ ഒരു പ്രൊഫഷണൽ സംഭവത്തിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ കാലുവെച്ച് കാലുവെച്ച് ഇറങ്ങായി. അതുവരെ ഇതൊരു പ്രൊഫഷണലാക്കണമെന്നും ഒരു ചിന്തയൊന്നും എനിക്കില്ല.
കേറിയതാ, ഒന്നും ചിന്തിച്ചില്ല.
കാരണം ഒരു പ്രായമേ ഉള്ളൂ, അത് കാരണം അങ്ങനെ ഒരു സീരിയസ് ആയിട്ട് വിചാരിച്ചിരുന്നില്ലെന്ന്.
അപ്പം ശരിക്കും സീരിയസ്നെസ് പാട്ടിനോടാ കൊടുത്തിരുന്നത് അശോകേട്ടൻ.
പാട്ടാണ് കൊടുത്തിരുന്നത്, പാടാൻ വേണ്ടി ആഗ്രഹിച്ചത്.
അപ്പൊ ഇത്രയും പടത്തിൽ നമ്മൾ അഭിനയിച്ചപ്പോഴും ഇത്രയും നല്ല ഡയറക്ടേഴ്സിനെ കിട്ടിയപ്പോഴും അശോകേട്ടൻ ഇങ്ങനെ ഒരു കഴിവുണ്ടെന്നും എനിക്ക് പാടാൻ അറിയാമെന്നും ഒക്കെ അറിയില്ലായിരുന്നു.
ആ ആ അത് കുറേ കൂടെ കഴിഞ്ഞിട്ടൊക്കെ. ആദ്യത്തെ സിനിമകളിലൊന്നും പാട്ടുകാരനൊന്നും വലിയൊരു അറിവോ അല്ലെ ഞാനോ പറയാൻ പോയിട്ടില്ല. പക്ഷേ ചില ആദ്യത്തെ ഇൻ്റർവ്യൂവിനൊക്കെ ചോദിച്ചു, എന്താണ് സിനിമയിൽ അഭിനയിക്കാൻ ഇതൊക്കെ താല്പര്യം പത്മരാജേട്ടൻ ചോദിച്ചു എന്നോട്, അഭിനയത്തോട് താല്പര്യം എന്താണ്? കാരണം ഒരുപാട് ആൾക്കാരൊക്കെ നിൽക്കും, സിനിമ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാർ മുമ്പിൽ ചിലപ്പോൾ അഭിനയിക്കണം, അതൊരു ബുദ്ധിമുട്ടൊക്കെ ചിലർക്കുണ്ടാവും, സഭാകമ്പം ഉണ്ടാവും. ആ അതൊക്കെ എന്നോട് ഇൻ്റർവ്യൂ ചെയ്ത് ചോദിക്കും അതൊക്കെ. അപ്പം ഞാനൊരു ധൈര്യസമേതം അങ്ങ് അടിച്ചങ്ങ് വിട്ടു. അപ്പോൾ സിനിമ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേറെ നോക്കിയില്ല, കണ്ണടച്ച് പറയാ ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
അതാ
അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചു, എന്നെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ ഞാൻ കോളേജിൽ സ്കൂളിലൊക്കെ പാട്ട് പാടും, അപ്പോൾ അങ്ങനെ സ്റ്റേജിലൊക്കെ കയറി പ്രോഗ്രാമിനും കോമ്പറ്റീഷനൊക്കെ പാടുന്നുണ്ട്.
ആ പാടിയിട്ടുണ്ട്.
അപ്പോൾ അതൊരു കറക്റ്റ് ആൻസറാണെന്ന് തോന്നി,
കറക്റ്റ്. ആ സഭാകമ്പമില്ല.
സഭാകമ്പമില്ല. അപ്പോൾ അതിൽ ഇൻ്റർവ്യൂ അവരൊക്കെ ഉണ്ട്, ഡയറക്ടറുണ്ട്, പ്രൊഡ്യൂസർ കറിയാസൻ ചേട്ടനാണ്, പ്രേം പ്രകാശ് അദ്ദേഹമുണ്ട്, വേറെ രണ്ട് മൂന്ന് പേരുണ്ട്, കൃഷ്ണൻകുട്ടി നായരാണ് മരിച്ചുപോയ അദ്ദേഹമുണ്ട്.
അതെ,
അപ്പോൾ ഇത്രയും പേര് നമ്മളിങ്ങനെ ഇൻ്റർവ്യൂ ഇല്ലേ.
കറക്റ്റ്.
അപ്പോൾ ഈ ഒരു ആൻസർ ഇതൊരു കറക്റ്റാണ്, റൈറ്റ് ആൻസറാണെന്നുള്ള അവർക്ക് തോന്നി.
അപ്പൊ സഭാകമ്പം ഇല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ is okay.
സത്യത്തിൽ സഭാകമ്പം ഉണ്ട്, അത് വേറെ കാര്യം. നമ്മൾ സിനിമ
ഇത്രയും വലിയ വലിയ ഡയറക്ടർ ഇരിക്കുമ്പോ അതെ,
നമ്മൾ അന്നൊക്കെ ഒരു അഞ്ച് പത്ത് പേരെ കണ്ടാൽ ഞാൻ ഓടി വിളിക്കുന്ന ക്യാരക്ടർ തന്നെ. പക്ഷെ അങ്ങനെയായിട്ട് പോലും ഞാൻ പാട്ട് പാടി, സ്റ്റേജിൽ കയറി പാടി. അതെന്തോ ഒരു ദൈവാധീനമായിട്ട് തോന്നി, ആ ഒരു ശക്തി തന്നു.
ദൈവാനുഗ്രഹം. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടേ അശോകേട്ടാ, ഈ പറഞ്ഞ കൂട്ട് നമ്മൾ ഈ പാട്ട് പാടുന്ന നമ്മുടെ മെയിൻ ഇഷ്ടം എന്ന സിനിമയിലേക്ക് നമുക്ക് ആ ചാൻസ് കിട്ടി നമ്മൾ പോവാ.
ആ
പക്ഷെ നമ്മുടെ ഇഷ്ടം ഇപ്പൊ ഹൺഡ്രഡ് പെർസെന്റേജ് സെവൻറ്റി ഫൈവ് പാട്ടിനോടാ.
അതെ അതെ.
പക്ഷെ അപ്പൊ നമ്മൾ ഈ സിനിമയിലോട്ട് പോകുമ്പോഴത്തേക്കോ പാട്ട് പോവുകയല്ലേ എന്നാ സിനിമയില്, അങ്ങനെ അങ്ങനെ ഒരു ചിന്ത വന്നിട്ടുണ്ടോ? ഗായകനിൽ, അതായത് സിനിമയിൽ കൂടി ഞാൻ ഗായകനാവാമെന്നോ അതോ ഗായകനെക്കാട്ടിലും ബെസ്റ്റ് ഒരു ആക്ടറാണ് നല്ലതെന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
പിന്നെ ആ ആ അല്ല, അങ്ങനെ ഞാൻ പിന്നൊരു താരതമ്യ പഠനം സത്യത്തിൽ നടത്തിയിട്ടില്ല. കാരണം പാട്ടിനോട് പിന്നെ ഒരു പ്രോമിനൻസ് എൻ്റെ താല്പര്യം കുറച്ച് കുറഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം തുടങ്ങിയ ശേഷം.
ആക്ടിങ് തുടങ്ങിയ പിന്നെ.
അതായത് ഞാനിപ്പോൾ ആക്ടിങ്, ഇതിപ്പോൾ ഞാനൊരു ആക്ടറാന്നുള്ള എനിക്കിതാ നല്ലതെന്നോ ഞാനങ്ങ് ഭയങ്കരമായി അങ്ങനൊന്നുമല്ല ഉദ്ദേശിച്ചത്. അങ്ങനെ ആക്ടിങ് തുടങ്ങി കഴിഞ്ഞപ്പോൾ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ള ക്രൈസായിട്ട് തോന്നി. സിനിമ എന്ന് പറഞ്ഞ ക്രൈസാണ് അപ്പോഴും.
Correct.
അത് കാരണം അഭിനയമൊന്നും നമുക്കറിയില്ല പിടിയില്ലെങ്കിൽ പോലും സിനിമകൾ എല്ലാ സിനിമയും ഞാൻ ആദ്യം മുതൽ കാണും. അന്ന് എൻ്റെ അടുത്തെത്തിയ ഹരിപ്പാട് അവിടെ പോയി ബസ്സിൽ പോയി മാറ്റിനെയാണ് കാണുന്നത്.
ഓക്കെ okay
രണ്ട് രണ്ട് മണി രണ്ടര മണിക്ക് first day ഇടിച്ച് വരുന്ന പടം കാണും.
first day first show.
അത് ആദ്യം ത്രില്ല. ഫസ്റ്റ് ഷോ മാറ്റിനെ തിരിച്ച് രാത്രി ഫസ്റ്റ് ഷോ കഴിഞ്ഞാൽ ലേറ്റാകും വരാൻ.
ആ അപ്പോഴമ്മ പിടിക്കും.
അപ്പോൾ ആ ബസ് കിട്ടില്ല. ചിലപ്പോൾ സൈക്കിളിൽ പോകും, അത് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ സൈക്കിളിൽ പോയി. അങ്ങനെ പോയി ഇടിച്ച് കണ്ട ആ ത്രില്ല് അനുഭവിച്ച് രസമായിരുന്നപ്പോൾ അപ്പോൾ അങ്ങനെ സിനിമയുടെ താല്പര്യം ഉണ്ടായിരുന്നു അന്നേ. പക്ഷെ അത് കാണുമ്പോഴും പാട്ട് പഠിക്കും.
ആ
ഇതിനകത്ത് ചിലപ്പോൾ നല്ല പാട്ടൊക്കെ ഉണ്ടാവും.
കറക്റ്റ്.
അത് പിന്നെ അന്ന് മറ്റേ വലിയ ഇതല്ലേ ഈ റെക്കോർഡ് പ്ലെയർ ഉണ്ട് അന്നത്തെ ഗ്രാമഫോൺ, അന്ന് ആ സമയമാണ്.
ഗ്രാമഫോണ്. ആ ആ ഡിസ്ക് ഇട്ടേച്ച്.
ആ അതെൻ്റെ വീട്ടിലെൻ്റെ ഇതുണ്ട്. അപ്പോൾ ഇത് ഞാൻ എവിടെയെങ്കിലും തപ്പി എടുത്തിട്ട് വില എവിടെയെങ്കിലും വാങ്ങിച്ച് അത് വെച്ച് കേൾക്കും.
ഓക്കെ, ഇപ്പൊ ഞാൻ ഈ അടുക്കള ഒരു പാട്ട് പാടാൻ പറഞ്ഞ.
പക്ഷേ ഞാൻ പാട്ട് പാടിയാലും ശരി,
ആ
ഇത് ഞാൻ കറക്റ്റ് അഭിപ്രായം ഞാൻ പറയും.
അയ്യോ അശോട്ട് പാട്ട് പാടൂ, ടെൻഷൻ കുറയട്ടെ.
പുഷ്പാഭരണം വസന്തദേവന്റെ തിരുവാഭരണം, പുഷ്പാഭരണം വസന്തദേവന്റെ തിരുവാഭരണം, പുൽക്കൊടി തോറും പുതുമഞ്ഞൊരുകിയ രത്നാഭരണം രത്നാഭരണം, കവിയുടെ കവിളിൽ കനകാലതമാം കനകാഭരണം കനകാഭരണം, പുഷ്പാഭരണം വസന്തദേവന്റെ തിരുവാഭരണം.
ആ അസല്, അതൊന്നും എനിക്കറിയാമല്ലേ.
വരികൾ ഇടയ്ക്ക് തെറ്റി. അത് ശ്രീകുമാരൻ തമ്പി സാറ് ക്ഷമിക്കണമെന്ന് ഞാൻ.